ഹലോ സഞ്ചാരികളെ, welcome back to our channel HodophileSwapnasanchary. ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലത്തിന്റെ പേരാണ് അൽനൂർ ഐലൻഡ്. ഇത് യു എ ഇയിലെ ഷാർജയിലുള്ള ഒരു ഐലൻഡാണ്. ഇത് ഐലൻഡ് എന്ന് പറയുമ്പോൾ ചുറ്റുപാടും വെള്ളം, ഇവർ നിർമ്മിച്ചെടുത്ത ഒരു ഐലൻഡാണിത്. അപ്പം ഇവിടെ എന്തൊക്കെ കാണാനുണ്ട്, എന്തൊക്കെയാണ് ഇന്നത്തെ യാത്രാവിശേഷങ്ങളെന്ന് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളങ്ങനെ അൽനൂർ ഐലൻഡിന്റെ എൻട്രൻസിലേക്ക് കയറാനുള്ള വഴിക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നേരെ ചെല്ലുന്നത് ഈ കാണുന്നതാണ് ബട്ടർഫ്ലൈ ഗാർഡൻ. ഈ ബട്ടർഫ്ലൈ ഗാർഡന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് കളർഫുൾ ആയതും അല്ലാത്തതുമായ ബട്ടർഫ്ലൈസിനെ അവർ ആർട്ടിഫിഷ്യലായിട്ട് ഇവിടെ തന്നെ വളർത്തിയെടുക്കുന്നുണ്ട്. അമേരിക്കയിലും അതുപോലെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിന്നുമുള്ള പലതരം ടൈപ്പ് ഓഫ് ബട്ടർഫ്ലൈസിനെ ഇവിടെ വളർത്തുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും ഇവിടെ തന്നെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർ നമ്മുടെ കയ്യിലൊക്കെ വന്നിരിക്കും, നമുക്ക് അത് വെച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. ദേ ഇത് കണ്ടോ, ബട്ടർഫ്ലൈസ് കുഞ്ഞിതായിരിക്കുമ്പോൾ തൊട്ട് തന്നെ അവിടെ ആർട്ടിഫിഷ്യലായിട്ട് അവിടെ വളർത്തുകയാണ്. അത് കഴിഞ്ഞ് അവരിവിടെ തന്നെയാണ് പാറിപ്പറന്ന് നടക്കുന്നത്. കുറേ ചെടികൾ അതിന് വേണ്ടിയിട്ട് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഈ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് നല്ല അതിമനോഹരമായ രീതിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഈ കാണുന്നതാണ് അതിന്റെ ഉള്ളിൽ തന്നെയുള്ള ഈ ഗാലറി എന്ന് പറയുമ്പോൾ അതിന്റെ ഹിസ്റ്ററി അല്ലെങ്കിൽ എന്തൊക്കെ ടൈപ്പ് ഓഫ് ബട്ടർഫ്ലൈസ് ഇവിടെ ഉണ്ട് എന്നൊക്കെ നമുക്ക് കാണാനായിട്ട് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു കഫേ കൂടിയാണ്, ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അത് കഴിഞ്ഞിതാ നമ്മൾ നേരെ അൽനൂർ ഐലൻഡിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ഒരു വാക്കവേയിൽ കൂടിയാണ് നമുക്ക് നടക്കാനുള്ളത്. ഒരു മൂവായിരത്തഞ്ഞൂറ് മീറ്റർ ഇതിനകത്തൂടെ നമുക്ക് നടന്ന് കാണാനുണ്ട്. ഞങ്ങൾ നേരെ സൺസെറ്റ് കാണാനായത് പോയത്, പക്ഷെ അത് ഷൂട്ടൊന്നും ചെയ്തില്ല. അങ്ങനെ ദാ നടന്നു കഴിയുമ്പോൾ നമുക്ക് നടക്കുന്നതിന്റെ ഇടയിൽ കൂടി നമുക്ക് ദാ ഒരു പഴയ ഒരു മരം കണ്ടു. ഇത് നമുക്ക് മൊബൈൽ സ്റ്റാൻഡാക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് നമ്മളവിടെ നോക്കിയത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഇവിടുന്ന് പോകാൻ പോവുകയാണ്. ഇതാണ് രാത്രി കാണുന്ന ഇവിടുത്തെ കാഴ്ച. ഇവിടുത്തെ മരങ്ങളെല്ലാം അവർ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഒന്നുകൂടെ കളർഫുൾ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ എൻട്രൻസിന്റെ പുറത്തിറങ്ങി കഴിഞ്ഞാലുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. എല്ലാ ചുറ്റുപാടും ലൈറ്റൊക്കെ ആയിട്ട് ഇവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. അങ്ങനെ ഇറങ്ങാൻ നേരത്തെ നമ്മൾ മറ്റൊരു കാഴ്ച കൂടെ കണ്ടു. അവിടെ ഒരു ക്രൂസ് ഉണ്ടായിരുന്നു. അത് അവർ റെസ്റ്റോറന്റ് ആക്കാൻ പോവുക, ഗ്രിൽ പാർക്ക് റെസ്റ്റോറൻറ്റ് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളും കണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ യാത്രയെക്കുറിച്ച്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.